എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 3-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു അടിപൊളി പാക്കേജ് ടാലന്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ HSA natural science rank file വാങ്ങുന്നവർക്ക് ഇപ്പോൾ 30 ദിവസത്തെ സ്റ്റഡി പ്ലാന്, 30 സെറ്റ് റാങ്ക് ഫയൽ എക്സാമുകൾ, അതുപോലെ തന്നെ 10 മോക്ക് ടെസ്റ്റുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ഇപ്പോൾ 899 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള veranda.talentkerala.com വഴി നിങ്ങൾക്ക് ഈ ഒരു ഓഫർ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ പോകുന്നതിന് മുൻപേ തന്നെ ഓഫർ സ്വന്തമാക്കി പഠിത്തം ആരംഭിക്കുക. അപ്പോൾ SSC MTS എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. 26/6/2025 മുതൽ 24/7/2025 വരെ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ, അതായത് ഏകദേശം എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത് 2025 സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് മുന്നിൽ വളരെ വിശാലമായൊരു സമയമുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കുറച്ച് എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ talent SSC MTS rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 399 രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കാനായിട്ട് veranda.talentkerala.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസ് വരാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് എക്സാംസ് നടക്കാനുമുണ്ട്. അതായത് HSA എക്സാമുകൾ, അതുപോലെ തന്നെ company board assistant, Bevco LDC, university assistant, അങ്ങനെ എക്സാമൊക്കെ ഒരുപാടാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ്, അടുത്തിടെ മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് ഏത് കോളേജാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ മലയാള ചലച്ചിത്ര നടനായിട്ടുള്ള മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് ഏത് കോളേജാണ്? അത് മഹാരാജാസ് കോളേജാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ എന്താണ് മഹാരാജാസ് കോളേജ് എന്ത് ചെയ്തിരിക്കുകയാണ്? മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്, PSC ചോദിച്ച കാര്യമാണ്. അതായത് മമ്മൂട്ടിയുടെ സ്റ്റാമ്പ് പുറത്തിറക്കി ആദരിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. അതായത് ഓസ്ട്രേലിയ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മമ്മൂട്ടിയുടെ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. അതായത് അടുത്തിടെ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ ആരാണ്? മോഹൻലാലാണ്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിൽ മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ GST നികുതി നൽകിയ നടൻ ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024-25 വർഷം മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ GST നികുതി നൽകിയത് ഏത് നടനാണ്? അത് മോഹൻലാൽ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇദ്ദേഹത്തിനൊരു അനുമോദനമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് നടന്ന ചില രസകരമായ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക, 2024-25 വർഷം മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ GST നികുതി നൽകിയ നടൻ മോഹൻലാലാണെന്ന് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ GST ദിനം എന്നാണ്? അത് ജൂലൈ 1 എന്നാണ്. ജൂലൈ 1 GST ദിനം എന്ന് പറയുന്നത്. അതായത് 2017 ജൂലൈ 1 എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന GST ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്. അപ്പോൾ എന്താണ്? 2017 ജൂലൈ 1 GST ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത്. അപ്പോൾ ജൂലൈ 1 എന്ന് പറയുന്നത് എന്താണ്? GST ദിനമാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു പദ്ധതിയുടെ പേരാണ്. അതായത് പാമ്പ് കടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളുകളിൽ വനം വകുപ്പ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടി. അപ്പൊ എന്താണ് പറഞ്ഞത്? വനം വകുപ്പ് നടത്തുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയാണെന്ന് പറഞ്ഞു. അതായത് പാമ്പ് കടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വനം വകുപ്പ് സ്കൂളുകളിൽ നടത്തുന്ന ബോധവൽക്കരണ പരിപാടി. അതിന്റെ പേരിതാണ് സർപ്പപാഠം പദ്ധതി. എന്താണ്? സർപ്പപാഠം പദ്ധതി എന്നാണ് ഇതിന്റെ പേര്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോധവൽക്കരണ പരിപാടിക്ക് മുന്നേ തന്നെ, അതായത് സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് തന്നെ സ്കൂളുകളിൽ വ്യക്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വനംവകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ടായി. അപ്പൊ അതിനുശേഷമാണ് ഒരു രണ്ടാം ഘട്ടമായിട്ട് ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിലൂടെ പാമ്പ് കടി ഏൽക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ പാമ്പ് കടി ഏറ്റാലുള്ള എന്താണ് സുരക്ഷിതരായിരിക്കാനുള്ള മാർഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അതിലൊക്കെ ഒരു ബോധവൽക്കരണം ഈ പറയുന്ന വനംവകുപ്പ് നടത്തുന്നുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അയൽക്കൂട്ട അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിൽ എത്തിക്കാനായിട്ട് ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ. അപ്പൊ എന്താണ് പറയുന്നത്? കുടുംബശ്രീയുടെ ഒരു ക്യാമ്പയിൻ ആണ്. അതായത് അയൽക്കൂട്ട അംഗങ്ങളുടെ എണ്ണം എത്രയിലേക്ക് എത്തിക്കാൻ? 50 ലക്ഷത്തിലധികമായിട്ട് എത്തിക്കാനായിട്ട് ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ. അതിന്റെ പേര് 50+ എന്നാണ്. 50+ എന്നാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. അതായത് 50 ലക്ഷത്തിലധികമാക്കുക, 50+, ആ ഒരു മീനിങ്ങിൽ തന്നെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. കാരണം ഓൾറെഡി തന്നെ നമ്മൾ സ്വാറെയിൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട സ്വാറെയിൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ എന്താണ്? പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് പേർക്ക് മാത്രം നൽകിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇത് എന്താ പുതിയൊരു ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ച് പുറത്തിറക്കിയ ആപ്പ്, അതായത് റെയിൽവേ സേവനങ്ങൾക്കായിട്ട് പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷൻ ഏതാണ്? അത് റെയിൽ വൺ. എന്താണ് റെയിൽ വൺ? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്വാറെയിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആയിരുന്നു അന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ പുറത്തിറക്കിയത്. അപ്പോൾ അതിന് പകരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു റെയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന എന്താണ് ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, സുപ്രീം കോടതി നിയമനങ്ങളിൽ ആദ്യമായിട്ട് SC ST സംവരണം എന്ത് ചെയ്തിരിക്കുന്നു? ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? സുപ്രീം കോടതി നിയമനങ്ങളിൽ ആദ്യമായിട്ട് SC ST സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇൻ കേസ് സിമ്പിൾ ആയിട്ട് ഇങ്ങനെയാവാം ചോദ്യം. അതായത് സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്താണ് ഈ ഒരു SC ST സംവരണം ഏർപ്പെടുത്തുമ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? അപ്പൊ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആരാണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ 52ാമത്തേത് ആരാണ്? BR Gavai. ആരാണ്? BR Gavai ആണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇവിടെ സംവരണം ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞു. അതായത് SCയുടെ സംവരണം എന്ന് പറയുന്നത് 15%. എത്രയാണ്? 15% SCയുടെ സംവരണം എന്ന് പറയുന്നത്. ഇനി STയുടെ സംവരണം എന്ന് പറയുന്നത് 7.5%. എത്രയാണ്? 7.5%. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യം ഇതാണ്. സുപ്രീം കോടതി നിയമനങ്ങളിൽ ആദ്യമായിട്ട് SC ST സംവരണം എന്ത് ചെയ്തിരിക്കുന്നു? ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു സംവരണം ഏർപ്പെടുത്തുമ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? BR Gavai ആണ്. അദ്ദേഹം 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഇനി എത്രയൊക്കെയാണ് സംവരണം? SCയുടെ സംവരണം 15%-വും STയുടെ സംവരണം എത്രയാണ്? 7.5%. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സംശയ നിവാരണത്തിനും അതുപോലെ തന്നെ ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കുമായുള്ള ഓൺലൈൻ സംവിധാനം ഏതാണ്? അപ്പോൾ ഇവിടെ ഒരു ഓൺലൈൻ സംവിധാനത്തെ പറ്റിയാണെന്ന് പറഞ്ഞു അല്ലേ? അതായത് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സംശയ നിവാരണത്തിനും അതുപോലെ തന്നെ എന്താണ് ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കുമായിട്ടുള്ള എന്താണ് ഓൺലൈൻ സംവിധാനം. അതിന്റെ പേര് ടെലിമാനസ്. എന്താണ്? ടെലിമാനസ് എന്നാണ്. അപ്പൊ ഇത് ഓൾറെഡി തന്നെ ഉള്ളൊരു കാര്യമാണ് ഈ പറയുന്ന ടെലിമാനസ്. ഇപ്പൊ എന്തുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താണ് വീഡിയോ കോളിംഗ് സംവിധാനം എന്ത് ചെയ്തിട്ടുണ്ട്? ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീഡിയോ കോൾ മുഖേന എന്താണ് ഈ പറയുന്ന കൗൺസിലിംഗ് നേടാനുള്ള അവസരവും എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോൾ ടെലിമാനസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ടെലിമാനസിലേക്കുള്ള ആ ഒരു കോൺടാക്ട് നമ്പർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 14416. എത്രയാണ്? 14416 എന്ന് പറയുന്നതാണ് ടെലിമാനസിലേക്കുള്ള കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഖേലോ ഭാരത് നീതി 2025 അല്ലെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ കായിക നയം 2025 ദേശീയ കായിക നയം കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് എന്നാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? ദേശീയ കായിക നയം 2025 കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് എന്നാണ് 2025 ജൂലൈ 1 എന്നാണ്. 2025 ജൂലൈ 1-നാണ് അംഗീകരിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു എന്ന് പറഞ്ഞു, കായികം എന്ന് പറയുന്ന കാര്യവും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിലെ കേന്ദ്ര കായിക വകുപ്പ് മന്ത്രി ആരാണ്? അത് മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം അത് സുരിനാമാണ്. ഇവിടെയാണ് സുരിനാമാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ സുരിനാം എന്ന് പറയുന്ന രാജ്യം എന്ത് ചെയ്തിരിക്കുന്നു? മലേറിയ മുക്തമായിരിക്കുന്നു. അതിന്റെ പ്രത്യേകത എന്താണ് പറഞ്ഞത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയ ആമസോൺ മേഖലയിലെ ആദ്യത്തെ രാജ്യമാണ്.
ഏതെന്ന് പറയുന്നത്? സുരിനാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് നമ്മൾ അടുത്തിടെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശുഭാൻഷു ശുക്ല എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബഹിരാകാശത്തേക്ക് പോയത്, അതായത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ കാര്യം നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പോൾ ഇതാ വീണ്ടും മറ്റൊരു ഇന്ത്യൻ വംശജൻ എന്ത് ചെയ്യാൻ പോകുന്നു? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ പോകുന്നു. അതായത് 2026 ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ ആരാണ്? അപ്പോൾ 2026 ജൂൺ മാസത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ ആരാണ്? അനിൽ മേനോൻ. ആരാണ്? അനിൽ മേനോൻ ആണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം കേരളത്തിൽ വേരുകളുള്ള വ്യക്തിയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ പിതാവെന്ന് പറയുന്നത് മലയാളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മുടെ മലയാളം, നമ്മുടെ കേരളവുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അനിൽ മേനോൻ. അപ്പോൾ അദ്ദേഹമാണ് 2026 ജൂണിൽ എന്ത് ചെയ്യാൻ പോകുന്നത്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ പോകുന്നത്. ഇനി അതുപോലെ ഓർത്തിരിക്കേണ്ട കാര്യം, എക്സ്പെഡിഷൻ 75 എന്ന് പറയുന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനത്തിന്റെ പേര് സോയൂസ് MS-29 എന്നുള്ളതാണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് നമ്മുടെ ശുഭാൻഷു ശുക്ലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശുഭാൻഷു ശുക്ല പേശികളെ കുറിച്ചുള്ള ഗവേഷണം നടത്തിയത്, അതായത് നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലിരുന്നുകൊണ്ട് അദ്ദേഹം പേശികളെ കുറിച്ചുള്ള ഗവേഷണം നടത്തി എന്നുള്ളൊരു കാര്യമാണ്. ഇനി അതിനൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം ഒന്നുകൂടിയുണ്ട്. അതായത് അദ്ദേഹം അവിടെ ഒരു വീഡിയോ ചിത്രീകരണം, അതായത് ഈ പറയുന്ന ബഹിരാകാശത്ത് മനുഷ്യന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു വീഡിയോയും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അദ്ദേഹം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൂടി ഓർക്കുക. കാരണം ഈ ഒരു ആക്സിയം 4 ദൗത്യം പഠിക്കുന്ന സമയത്ത് ഇൻ കേസ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരികയാണെങ്കിൽ ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ശുഭാൻഷു ശുക്ല നടത്തിയ പരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ ചോദ്യം വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ശുഭാൻഷു ശുക്ല പേശികളെ കുറിച്ചുള്ള ഗവേഷണം നടത്തി. ഇനി അതുപോലെ തന്നെ എന്താണ് ദഹനേന്ദ്രിയ വ്യവസ്ഥ ബഹിരാകാശത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ടൊരു വീഡിയോ അദ്ദേഹം എന്ത് ചെയ്തു? ഷൂട്ട് ചെയ്തു. അപ്പോൾ ഈ പറയുന്ന ശുഭാൻഷു ശുക്ല ഏത് ദൗത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ബഹിരാകാശത്ത് പോയത്? ആക്സിയം 4 അല്ലെ? ആക്സിയം 4 എന്ന് പറയുന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ബഹിരാകാശത്ത് പോയത്. അതായത് ആക്സിയം സ്പേസും അതുപോലെ തന്നെ ISRO, European Space Agency, NASA എന്നിവരുടെ സംയുക്ത ദൗത്യമാണ് ആക്സിയം 4 എന്ന് പറയുന്നത്. അത് വിക്ഷേപിച്ചത് 2025 ജൂൺ മാസം, 2025 ജൂൺ മാസം 25-ാം തീയതിയായിരുന്നു. ഈ ഒരു വിക്ഷേപണത്തോടു കൂടി എന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ട് ആര് മാറി? ശുഭാൻഷു ശുക്ല മാറി. സോ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ എന്താണ്? 2025 കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഏതെന്നാണ്? INS Tamal. ഏതാണ്? INS തമാലാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് ഏത് കോളേജാണെന്ന് പറഞ്ഞു? മഹാരാജാസ് കോളേജ്. ഇനി അതിനുശേഷം പറഞ്ഞത് 2024-25 വർഷം മലയാള സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ GST നികുതി നൽകിയത് ഏത് നടനാണെന്ന് പറഞ്ഞു? അത് മോഹൻലാലാണ്. ഇനി അതിനുശേഷം ഒരു ബോധവൽക്കരണ പരിപാടി പറഞ്ഞു. അതായത് സർപ്പപാഠം പദ്ധതി എന്ന് പറയുന്ന ബോധവൽക്കരണ പരിപാടി, അതായത് വനം വകുപ്പ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയാണെന്ന് പറഞ്ഞു. അതായത് പാമ്പ് കടി ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്കൂളുകളിൽ വനം വകുപ്പ് നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയാണ് സർപ്പപാഠം പദ്ധതി. അതിനുശേഷം പറഞ്ഞത് ഒരു ക്യാമ്പയിൻ, അതായത് 50+ എന്ന് പറയുന്ന ക്യാമ്പയിൻ. ആരുടെ ക്യാമ്പയിൻ? കുടുംബശ്രീയുടെ ക്യാമ്പയിൻ. എന്തിനു വേണ്ടിയിട്ടാ? അയൽക്കൂട്ട അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിലധികമാക്കാനായിട്ട് കുടുംബശ്രീ നടത്തുന്ന ക്യാമ്പയിനാണ് 50+ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു ആപ്ലിക്കേഷൻ ആണ്. എന്താണ് ആപ്ലിക്കേഷന്റെ പേര്? റെയിൽ വൺ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. അതായത് റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് റെയിൽ വൺ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതായത് സുപ്രീം കോടതി നിയമനങ്ങളിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? SC ST സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. SCയുടെ സംവരണം 15, STയുടെ എത്രയാണ്? 7.5. ഇനി ആദ്യമായിട്ട് സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു സംവരണം നടത്തുന്ന സമയത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് BR Gavai ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ഓൺലൈൻ സംവിധാനത്തെ പറ്റി പറഞ്ഞു അല്ലേ? അതായത് ടെലിമാനസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സംവിധാനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സംശയ നിവാരണത്തിന്, അതുപോലെ തന്നെ ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ഓൺലൈൻ സംവിധാനമാണ് ടെലിമാനസ്. അപ്പോൾ അതിലിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? വീഡിയോ കോളിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനി ടെലിമാനസിന്റെ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? 144 16 എന്നുള്ളതാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഖേലോ ഭാരത് നീതി 2025 അല്ലെങ്കിൽ ദേശീയ കായിക നയം എന്ത് ചെയ്തിരിക്കുകയാണ്? കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്നു. എന്നാണ് അംഗീകരിച്ചത്? 2025 ജൂലൈ 1-ന്. അതിനുശേഷം പറഞ്ഞത് മലേറിയ മുക്തമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ എന്താണ് ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം ഏതാണെന്ന് പറഞ്ഞു. അത് സുരിനാമാണ്. ഏതാണ്? സുരിനാമാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, 2026 ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെടുന്ന ഇന്ത്യൻ വംശജൻ, അദ്ദേഹത്തിന്റെ പേര് അനിൽ മേനോൻ എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ നമ്മുടെ കേരളത്തിൽ വേരുകളുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അനിൽ മേനോൻ. അതിനുശേഷം പറഞ്ഞ പോയിന്റ് നമ്മുടെ ശുഭാൻഷു ശുക്ലയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഈ ഒരു ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ശുഭാൻഷു ശുക്ല എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എന്താണ്? പേശികളെ കുറിച്ചുള്ള ഒരു ഗവേഷണം. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം INS Tamal എന്ന് പറയുന്ന യുദ്ധക്കപ്പലിനെ പറ്റി പറഞ്ഞു. അതായത് 2025 കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലാണ് INS Tamal എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ദേശീയ മഞ്ഞൾ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Nizamabad, B Pune, C Kozhikode, D Mumbai. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ശക്തമായ സ്ഫോടനമുണ്ടായ സിഗാച്ചി ഫാർമ കമ്പനി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Odisha, B Andhra Pradesh, C Karnataka, D Telangana. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, റോയുടെ പുതിയ തലവൻ, അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ തലവൻ ആരാണ്? ഇത് പരാഗ് ജെയിൻ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. അതായത് ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പരാഗ് ജെയിൻ. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കോട്ടയമാണ് ശരിയുത്തരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ എന്താണ് അതിദരിദ്രരില്ലാത്ത ആദ്യ നിയോജക മണ്ഡലം ഏതാണ്? അത് ധർമ്മടമാണ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടമാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂലൈ 3-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.